Guys, welcome back our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്, ഞങ്ങൾ ഓണൊക്കെ വരുന്നല്ലേ, അപ്പോൾ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
ഇന്ന് വന്നിട്ടുള്ളൂ.
അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഓക്കേ, അപ്പോൾ വേഗം വരും അടുക്കളയിലേക്ക്. അപ്പോൾ ഇതാ 2 പാക്കറ്റ് പാല് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അലുമിനി പാത്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തെളിച്ച് വരട്ടെ. ഇത് വേറെ വെള്ളമൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ 2 പാക്കറ്റ് പാലിലേക്ക് ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. അര കപ്പൊന്നുമില്ല, അതിലും താഴെയാണ് കേട്ടോ. ഇപ്പോൾ പായസം ഉണ്ടാക്കുന്നവരൊക്കെ എന്താ പറയലേ, നല്ല അറിയണവരൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്കങ്ങനെ പായസം ഉണ്ടാക്കാൻ കൂടുതൽ അറിയത്തൊന്നുമില്ല. എങ്കിലും ഞാനിവിടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറ് ഈ പായസമാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തെളിച്ച് വരട്ടെ. അപ്പോൾ ഇത് പാല് നന്നായിട്ട് തെളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്കറ്റ് പാലുകൊണ്ട് മാത്രം ഉണ്ടാക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല പായസം. ഒരു പാക്കറ്റ് പാലും, പാല് വേണമെന്നില്ലെങ്കിൽ മിൽക്കി മേഡും തേങ്ങാപ്പാലും ഒഴിച്ചിട്ട് ഉണ്ടാക്കാം നമുക്ക്. അതെല്ലാം മിൽക്കി മേഡ് ഒരു 50 രൂപേൻ്റെ ചെറിയ ബോട്ടിലുണ്ടാവും, ചെറിയൊരു ബോട്ടിൽ. അതും ഒരു പാക്കറ്റ് പാലും കൂടി ആകുമ്പോൾ ക്വാണ്ടിറ്റി കുറേ വേണ്ടിയവർക്ക് അങ്ങനെ യൂസ് ചെയ്യട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ 2 പാക്കറ്റ് പാലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ 2 പാക്കറ്റ് പാല് നമ്മൾ കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ പാല് നന്നായിട്ട് തെളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വറുത്ത സേമില്ലേ, കടയിൽ വാങ്ങാൻ കിട്ടണ വറുത്ത സേമിയാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മോള് മദ്രസയിലേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ, ചായയിലാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, മധുരത്തിന് ആവശ്യത്തിനായി പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതാർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. ഞാൻ ഈ ഇതിനനുസരിച്ച് 4 കയ്യിലാണ് കേട്ടോ. മധുരം കൂട്ടിയും കുറച്ചൊക്കെ അവനവനിക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം.
പിന്നെ 4 ഏലക്ക ചതച്ചതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ടൈമിൽ മധുരം ഉണ്ടെങ്കിൽ നോക്കിയിട്ട് മധുരം ഇട്ട് കൊടുക്കാം. കറക്റ്റ് മധുരമാണ് കേട്ടോ. പോവാണ് മോള് മദ്രസയിലേക്ക് പോവാണ് കേട്ടോ. വലൈക്കും അസ്സലാം. ഇതൊരു ഫ്രൈ പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നെയ്യാണെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം, ഓയിലാണെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിത് എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് അണ്ടിട്ട് കൊടുക്കാം. അപ്പം പായസം ഗ്യാസ് ഓഫ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ, പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതൊന്ന് അപ്പോൾ അതാ ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്. ഏത് വിവരമില്ലാത്തവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ പായസം റെഡിയാണ് കേട്ടോ. ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണില്ലേ ചക്കര? കണ്ടില്ലേ,
പായസം പോയി.
ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞാണ് സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കാതെ. ഓണൊക്കെയല്ലേ വരുന്നേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ.
അതെന്താ?
ഇതാണ്
അണ്ടിപ്പുരി.
അപ്പോൾ tata,
Tata, bye, see you.
See you. അപ്പോൾ ഞങ്ങൾ കുടിക്കട്ടെട്ടാ.